നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വൈപ്പർ ഫ്ലൂയിഡ് നോസിലിനെ കുറിച്ചാണ്. ഇങ്ങനൊരു പേര് കേൾക്കുമ്പോൾ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളും ഉണ്ടായിരിക്കാം. എന്താണ് ഏതാണ് എന്നൊക്കെ പലർക്കും തോന്നാം. ഈ കാണുന്നതാണ് വൈപ്പർ ഫ്ലൂയിഡ് നോസിൽ. ചില വാഹനത്തിന് ഒന്നേ കാണത്തുള്ളൂ, ചില വാഹനങ്ങൾക്ക് ഇതുപോലെ രണ്ട് നോസിൽ കാണും. ഇതിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് ഈ കാണുന്ന വിൻഷീൽഡ് ഗ്ലാസ്സിന് പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കറയോ ഉണ്ടെങ്കിൽ അത് തുടച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതിൽ നിന്ന് വെള്ളം സ്പ്രേ ചെയ്ത്, വെള്ളമുണ്ട്, ഫ്ലൂയിഡുണ്ട്, ഗ്ലാസ് ക്ലീനറുണ്ട്, പല രീതിയിലുള്ള മെറ്റീരിയൽസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിളാണ്. എന്നാൽ കൂടിയും ഇതിൽ നിന്ന് ഉള്ളിൽ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ വൈപ്പർ ഓണായി ഗ്ലാസ് തുടച്ചു കൊടുക്കും. അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വൈപ്പർ ഫ്ലൂയിഡ് നോസിൽ വച്ചിരിക്കുന്നത്. ഏകദേശം 99% വാഹനങ്ങളിലും, പഴയകാല വാഹനങ്ങളൊഴിച്ച് ബാക്കിയുള്ള ഇപ്പോഴിറങ്ങുന്ന വാഹനങ്ങളിലെല്ലാം വൈപ്പർ ഫ്ലൂയിഡ് നോസിൽ നിലവിലുണ്ട്. എന്നാൽ ഏകദേശം വാഹന ഉടമകളും ഇതിനെ അത്ര പരിപാലിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ കാണുന്ന നോസിൽ ശരിയായിട്ടുള്ള രീതിയിൽ പരിപാലിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ life time wiper fluid nozzle നിലനിൽക്കും. നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. പലർക്കും പറ്റുന്ന ഒരു കുഴപ്പമെന്ന് പറയുന്നത്, വാഹനം ബൈപ്പാസിലൂടെയോ ഹൈവേയിലൂടെയോ സഞ്ചരിക്കുന്ന സമയത്ത് ഈ വൈപ്പറിൻ്റെ ഫ്ലൂയിഡ് സ്പ്രേ ചെയ്യാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഫ്ലൂയിഡ് കറക്റ്റ് അല്ലെങ്കിൽ, ഇതിൻ്റെ നോസിലിൻ്റെ അളവ് ലെവല് കറക്റ്റ് അല്ലെങ്കിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് ഈ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിലോ യാത്ര ചെയ്യുന്ന സമയത്ത് പുറത്ത് വെള്ളം വീണിട്ട് യാത്ര തടസ്സപ്പെടുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വൈപ്പർ ഫ്ലൂയിഡ് സ്പ്രേ ചെയ്യുന്ന സമയത്ത്, നോസിൽ വഴി സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അഡ്ജസ്റ്റർ കറക്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു സേഫ്റ്റി പിന്ന് മാത്രം മതി ഇതിൻ്റെ അഡ്ജസ്റ്റർ കറക്റ്റ് ചെയ്യുവാനായിട്ട്. ഇതിൻ്റെ അഡ്ജസ്റ്റർ കറക്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വെള്ളം തെറിക്കുകയും അത് സൈഡിലൂടെ യാത്ര ചെയ്യുന്ന വാഹന ഉടമകൾക്ക് അതൊരു തടസ്സമാവുകയും ചെയ്യാറുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്ന് വെള്ളം സ്പ്രേ ചെയ്താണ് ചാവി ഓൺ ചെയ്തിട്ട് സ്റ്റാർട്ടേ സ്റ്റാർട്ടേ സ്പ്രേ ചെയ്.
നമുക്ക് ഈ വാഹനം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ഈ വെള്ളം ഏതൊക്കെ ഭാഗത്തേക്കാണ് സ്പ്രേ ചെയ്തിരിക്കുന്നതെന്ന്. ചെറിയ വെയിലുള്ളത് കൊണ്ടാണ് ശരിക്കും വ്യക്തമാവാത്തത്. ഈ അഡ്ജസ്റ്റർ, അതായത് ഈ നോസിലിൻ്റെ ഫൗണ്ടേഷൻ കറക്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു പിന്ന് മാത്രം മതി ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. കറക്റ്റ് അല്ലെങ്കിൽ വെള്ളം പല ഭാഗത്തേക്കും, ഒന്നെങ്കിൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ മുകളിലോട്ടോ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള രീതിയിൽ ഗ്ലാസ്സിൽ സ്പ്രേ ചെയ്യാൻ പറ്റാത്ത രീതിയിലോ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ വൈപ്പർ ഓൺ ചെയ്യുമ്പോൾ ഗ്ലാസ് ക്ലീൻ ആവാത്ത ഒരു അവസ്ഥ വരികയും ചെയ്യും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഈ ഒരു സേഫ്റ്റി പിന്ന് മാത്രം, ഇതൊരു സേഫ്റ്റി പിന്നാണ്, ഈ ഒരു സേഫ്റ്റി പിന്ന് മാത്രം മതി ഈ ഒരു അഡ്ജസ്റ്റർ ക്ലിയർ ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം ഈ വെള്ളം വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ വച്ചതിന് ശേഷം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇത് ഏത് ഭാഗത്തേക്കാണ്, നമുക്ക് ഏത് ഭാഗത്തേക്കാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആ ഭാഗത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ വാഹനത്തിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു ഭാഗമെന്ന് പറയുന്നത് ഇടതുവശമാണ്. ഇടതുവശത്ത് ഈ കാണുന്ന, ശ്രദ്ധിച്ചാലറിയാം, ഈ കാണുന്ന ഭാഗം ഒരല്പം സൈഡിലോട്ട് താഴ്ത്തി വയ്ക്കണം. ഈ സേഫ്റ്റി പിന്നിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ നോസിൽ അടഞ്ഞു പോവുകയാണെങ്കിൽ അത് തുറക്കുവാനും കൂടി വേണ്ടിയിട്ടാണ് സേഫ്റ്റി പിന്ന് ഉപയോഗിക്കുന്നത്. ഞാനത് കാണിച്ചു തരാം, ശ്രദ്ധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ചെറിയ രീതിയിൽ ഇടത്തോട്ട് തിരിച്ചാൽ മാത്രം മതി. ഇതിങ്ങനെ വർക്കിംഗ് ആണ്, കണ്ടോ, ഇങ്ങനെ വർക്കിംഗ് ആണ്. ചെറിയ ചെറിയ രീതിയിൽ ഇടത്തോട്ട് തിരിച്ച് താഴോട്ടേക്ക് ഒന്നാക്കിയാൽ മതി. അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ പരമാവധി ഗ്ലാസ്സിൽ വെള്ളം വീഴത്തക്ക രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു കാരണവശാലും ചൂടുള്ള കാലാവസ്ഥയിൽ, അതായത് നല്ല രീതിയിൽ ഗ്ലാസ് ചൂടായി നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വെയിലുള്ള സമയത്തോ ഇത് പ്രവർത്തിപ്പിക്കുവാൻ പാടുള്ളതല്ല. കാര്യം വൈപ്പർ കാണിച്ചു തരാം. ഈ വൈപ്പർ ഇതുപോലെ ഗ്ലാസ്സിൽ ഒട്ടിയായിരിക്കും ഇരിക്കുന്നത്. ഈ ഗ്ലാസ്സിൽ ഒട്ടിയിരിക്കുന്ന സമയത്ത് ഇത് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഈ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നത് കൊണ്ട് ഇത് അനങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ വരികയും ആമും വൈപ്പർ മോട്ടറും കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിങ്ങനെ ഗ്ലാസ്സിൽ വൈപ്പർ ബ്ലേഡ് ഒട്ടിയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വലിച്ചാൽ പോലും ഇളകി വരാത്തൊരവസ്ഥ വരും. ഇങ്ങനെ ഒട്ടിയിരിക്കുമ്പോൾ ഇത് അനങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വരികയും കാലക്രമേണ വൈപ്പർ ബ്ലേഡ് കംപ്ലൈൻറ്റ് വരികയും ചെയ്യാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം. പീരിയോഡിക്കലായിട്ട് ഇതിൽ, അതായത് വൈപ്പർ ടാങ്കിൽ, wiper fluid ടാങ്കിൽ വെള്ളം കുറയുന്ന പക്ഷം വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ അതിന് അനുബന്ധിച്ചുള്ള ഫ്ലൂയിഡ് കിട്ടും. ഒരു കാരണവശാലും പൈപ്പ് വെള്ളമോ കിണറ്റ് വെള്ളമോ കുളത്തിലെ വെള്ളമോ ഒഴിക്കുവാൻ പാടുള്ളതല്ല.
ഈ കാണുന്നതാണ് wiper fluid tank. Wiper tank എന്ന് ചിലർ പറയും, ചിലർ വിൻഡ് വാഷർ എന്ന് പറയും. പല രീതിയിൽ പല സ്ഥലങ്ങളിലും പലരും പല രീതിയിലാണ് പറയുന്നത്. എന്നാൽ കൂടിയും ഇതിലാണ് വൈപ്പർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വിൻഷീൽഡ് ഗ്ലാസ് ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഫ്ലൂയിഡ് ഒഴിക്കുന്നത്. ഇതിലിപ്പം സാധാരണ ഒഴിച്ചിരിക്കുന്നത് കുടിക്കുന്ന പച്ചവെള്ളമാണ്, മിനറൽ വാട്ടറാണ്. കിണറ്റ് വെള്ളമോ പൈപ്പ് വെള്ളമോ അല്ല ഒഴിച്ചിരിക്കുന്നത്, മിനറൽ വാട്ടറാണ്, തെളിഞ്ഞ വെള്ളമാണ്. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും ഉള്ളിൽ കിടക്കുന്നത്. അതുകൂടാതെ ഇതിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഈ പൈപ്പിലൂടെ വന്ന് ഈ കാണുന്ന നോസിൽ വഴിയാണ് വിൻഷീൽഡ് ഗ്ലാസ്സിലോട്ട് സ്പ്രേ ആവുന്നത്. പീരിയോഡിക്കലായിട്ട് നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ തന്നെ കുറയുന്നതിനനുസരിച്ച് പച്ചവെള്ളമോ, അതായത് കുപ്പിവെള്ളം, ബോട്ടിൽ വാട്ടറോ, അല്ലാത്ത പക്ഷം ഫ്ലൂയിഡ് മാർക്കറ്റിൽ കിട്ടും. വിൻഷീൽഡ് ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഗ്ലാസ് ക്ലീനറുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്, അത് കിട്ടും. അത് വാങ്ങിച്ച് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഒരു കാരണവശാലും കിണറ്റ് വെള്ളമോ പൈപ്പ് വെള്ളമോ യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അത് നമ്മുടെ വാഹനത്തിന് പല രീതിയിലുള്ള തകരാറുകളും ഉണ്ടാക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ വേനൽക്കാലമാണ്. മഴക്കാലത്തിന് മുന്നേ ആയിട്ട് വൈപ്പറിൻ്റെ ബ്ലേഡ്, ആം ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ആം, ഈ കാണുന്ന വിൻഷീൽഡ് ഗ്ലാസ് ക്ലീനറിൻ്റെ മറ്റ് കാര്യങ്ങൾ, നോസിൽ, ഈ വരുന്ന നോസിലിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ശ്രദ്ധിച്ച് ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. എല്ലാ വാഹന ഉടമകളും ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്.